ഫെസ്റ്റിവൽ ഇവന്റ്സിന്റെ ആഭിമുഖ്യത്തിൽ മാമ്പഴമേളയും ഷോപ്പിംഗ് ഫെസ്റ്റിവലും സംഘടിപ്പിക്കുന്നു. വെള്ളിയാഴ്ച മുതൽ പതിനാറ് വരെയാണ് മാമ്പഴ ഫെസ്റ്റ് ഉള്ളത്. കാട്ടാക്കട ആർക്കേൻ ഹാൾ ഗ്രൗണ്ടിലാണ് മേള നടക്കുന്നത്. വ്യാപാര വിപണന സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ജില്ലകളും കേന്ദ്രീകരിച്ച് മാമ്പഴമേള നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയിലും മാമ്പഴമേള എത്തുന്നത്. കാട്ടാക്കടയിൽ വീണ്ടും ഒരു മാമ്പഴക്കാലം എത്തുകയാണ്. മാമ്പഴക്കാലം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മാമ്പഴക്കാലമല്ല, ഏകദേശം പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന മനോഹരമായ ഒരു മാമ്പഴക്കാലം. ഈ മാസം ആറാം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ് ആ മാമ്പഴക്കാലമുള്ളത്. അപ്പോൾ അതിൻ്റെ മുഖ്യ സംഘാടകർ ചിലരിപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് അവരോട് തന്നെ ചോദിക്കാം. ഈ ഇപ്പോൾ എല്ലാ ജില്ലകളും കേന്ദ്രീകരിച്ചാണ് നിങ്ങൾ ഈ മാമ്പഴം ഫെസ്റ്റിവൽ നടത്തുന്നതെന്ന് പറഞ്ഞത്. എന്താണ് നമ്മൾ ഇതിനകത്ത് പ്രധാനമായി എന്താണ് ഈ മാമ്പഴ ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മാമ്പഴ ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ മാംഗോ അസോസിയേഷൻ്റെ കീഴിൽ വരുന്ന കൃഷി സംബന്ധമായ കർഷകർക്ക് വേണ്ടി മാമ്പഴങ്ങളുടെ തൈകളെ ഒന്ന് പരിചയപ്പെടുത്തുക, ആ മാമ്പ ആ മാമ്പഴത്തിൻ്റെ ഗുണമേന്മയെക്കുറിച്ച് അതിൻ്റെ ടേസ്റ്റിനെ കുറിച്ചും ജനങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുക. ഇങ്ങനെ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും പല ഈവൻസുകളായിട്ട് നടത്തുന്നുണ്ട്. അതിൽ ഒരു ട്രിവാൻഡ്രം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ, കോട്ടയം മൂന്നാല് ജില്ലകളിലാണ് ഞങ്ങളുടെ ഫെസ്റ്റിവൽ ഈവൻസിൻ്റെ കീഴിൽ മാമ്പഴമേള ഇപ്പം നടന്നുകൊണ്ടിരുന്നത്. ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് കൊട്ടിയത്താണ്. ഇവിടെ കഴിഞ്ഞ ഉടനെ തന്നെ ഈ മാസം ജൂലൈ ഇരുപത് മുതൽ കൊട്ടിയം ടൗണിൽ ഇതേപോലെ ഒരു മാമ്പഴ മേള സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടുകൂടി ഈ വർഷത്തെ മാമ്പഴമേള അവസാനിക്കുന്നതാണ്.
നമ്മൾ ഒരുപാട് വെറൈറ്റി മാങ്ങകളുണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. ഇപ്പം പ്രയോർ മാങ്ങ, അതേപോലെ അത്തരത്തിലുള്ള ബംഗനപ്പള്ളി മാങ്ങയൊക്കെ നമ്മുടെ കളക്ഷനകത്തുണ്ടോ?
അതേപോലെ എല്ലാ കളക്ഷനും ഉണ്ട്.
ആ
ഒരു ഇരുപത്തിയാറോളം ഇനം കളക്ഷനാണ് ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുള്ളത്.
ആ
അത് എട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മാങ്ങകളാണ്. പതിനാല് സംസ്ഥാനങ്ങളിൽ നിന്നോളം മാങ്ങകളുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ എട്ട് സംസ്ഥാനത്തുള്ള മാങ്ങയാണ് ഞങ്ങൾക്കിപ്പോൾ ഓർഡർ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതെല്ലാം അഞ്ചാം തീയതി തന്നെ പൂർണ്ണമായി സ്റ്റോക്ക് ഇവിടെ അതാത് സ്ഥലത്ത് നിന്നും സ്റ്റോക്ക് എത്തുന്നതായിരിക്കും. തീരുന്ന ഈ കുറവ് വരുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും സ്റ്റോക്ക്.
ഈ എനിക്ക് തോന്നുന്നു പാലക്കാട് മുതലമടയിൽ നിന്നുള്ള മാങ്ങയാണ് നിങ്ങളുടെ സ്റ്റാളിലെ ഏറ്റവും ഗംഭീരമായ മാങ്ങ എന്നൊരു അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഈ പാലക്കാട് മുതലമടയിൽ നമുക്ക് ഇത്തവണ മാങ്ങ വരുന്നുണ്ട്, ഈ ഭാഗത്തേക്കുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഈ ബംഗനപ്പള്ളി മാങ്ങയ്ക്കൊക്കെ എങ്ങനെയാണ് ഡിമാൻഡ്? പ്രിയൂർ മാങ്ങ അങ്ങനെയൊക്കെ വരുമ്പം ഏതാണ് കാരണം?
അതിന് ടേസ്റ്റ് കൂടുതലാണ്, ഗുണമേന്മയുള്ളതാണ്.
ആ
അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള മാങ്ങകളാണ് വെങ്ങ വെങ്ങനപ്പള്ളി മാങ്ങ എന്ന് പറയുന്നത്.
നമ്മുടെ നാടൻ മാമ്പഴങ്ങൾ ഇതിനകത്തേക്ക് വരുന്നുണ്ടോ?
കൊണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ തന്നെ തനതായ മാങ്ങയായ കോട്ടക്കോണം മാങ്ങ ഇപ്പം നല്ല സ്റ്റോക്കുമായി നല്ല ഫിഗർ വൈക്കോലിട്ട് പഴുപ്പിച്ച് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി നാടൻ മാങ്ങ അത് ഗംഭീരമായ ശേഖരമായിട്ട് ഉണ്ടാവുന്നതാണ്.
ആ ഇത്തവണ എനിക്ക് തോന്നുന്നത് സാധാരണ എല്ലായിടത്തും പെറ്റ് ഷോ ഒക്കെ ഉണ്ട്. ഇവിടെ ആ ഒരു അസൗകര്യം കാരണം പെറ്റ് ഷോ ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ, പെസ്റ്റോ ഒഴിവാക്കിക്കൊണ്ട് മാമ്പഴവും കുറച്ച് കൊമേഴ്ഷ്യൽ സ്റ്റോളുകളും മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്.
ആ
ഞങ്ങൾക്ക് ഇതിപ്പോൾ മൊത്തം ടോട്ടലുള്ളത് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് സ്ഥലം.
ഉം.
അതിനാ ഉള്ള സ്ഥല പരിമിതിക്കകത്താണ് ഞങ്ങൾ ഈ ഒരു എക്സിബിഷൻ ചെയ്യുന്നത്.
അപ്പോൾ ഇനി ഇതിനകത്തേക്ക് കൂടുതൽ ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ മാമ്പഴം, അല്ലേ?
ആ മാമ്പഴത്തെ അത് അതിന് ആദ്യമായിട്ടാണ് ഞാൻ ഞങ്ങളുടെ ഈവൻസ് ഇവിടെ ചെയ്യുന്നത്. ഫെസ്റ്റിവൽ ഈവൻസാണ് ഞങ്ങളുടെ ഈ ഈവൻസിൻ്റെ പേര്. അപ്പോൾ ഞങ്ങളുടെ ഫെസ്റ്റിവൽ ഈവൻസ് ഇവിടെ ആദ്യമായിട്ടാണ് ഈ മാമ്പഴമേള ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പുത്തിരിക്കണ്ടത്ത് ഗാന്ധി വി കെ നയനാർ പാർക്കിലായിരുന്നു, നഗരസഭയുടെ കീഴിലുള്ള, അവിടെയാണ് ചെയ്തത്.
ഉം, ഉം.
ഇപ്രാവശ്യം അതുകൊണ്ട് അവിടെ നിന്ന് മാറ്റി ഇങ്ങോട്ട് ചെയ്യാനുള്ള ഒരു താല്പര്യം തോന്നാൻ ഇവിടെ എങ്ങനെയുണ്ട് എന്ന് ഒന്ന് റിസൾട്ടും കൂടെ, ഇവിടെ കർഷകർ ഏറ്റവും കൂടുതൽ ഉള്ള സ്ഥലമാണ്, ഗ്രാമ ജില്ലയാണല്ലോ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ടത്തേക്ക് മാറ്റാനുള്ള ഒരു മെയിൻ കാരണം.
ഓക്കെ. അപ്പോൾ നമ്മൾ ഏറെ പ്രതീക്ഷിക്കുന്ന ഒരു നല്ലൊരു മാമ്പഴക്കാലം ആ, അധികം വൈകാതെ നമ്മുടെ മുന്നിലേക്ക് എത്തും. വ്യത്യസ്ത ഇനം മാങ്ങകളുണ്ട്, ഒപ്പം നാട്ടുമാങ്ങകളുടെ വലിയ ശേഖരവുമുണ്ട്. നമുക്കെന്തായാലും കാത്തിരിക്കാം ആ നല്ല മാമ്പഴക്കാലത്തിനായി.